Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
സ്‌നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകി നാടെങ്ങും ഈദുൽ ഫിത്വ്ർ ആഘോഷിച്ചു. മലയോര മേഖലയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും ഇസ്ലാം മത വിശ്വാസികൾ ഒത്തുകൂടി പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കാളികളായി.
എല്ലാ ആഘോഷങ്ങളും മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്നതിനും കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുന്നതിനും മനുഷ്യർ തമ്മിൽ പരസ്പര സൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്നതിനും ഉപകരിക്കണമെന്ന് ഖത്തീബുമാർ ആഹ്വാനം ചെയ്തു. അഞ്ചച്ചവിടി മൂച്ചിക്കൽ കിക്ക് ഓഫ് ടർഫിൽ നടന്ന ഈദ്ഗാഹിന് ഖത്തീബ് കെ പി ഷൌക്കത്ത് അലി നേതൃത്വം നൽകി.
നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളണിഞ്ഞ പുതുവർഷം നമ്മുടെയൊക്കെ ചുണ്ടിൽ തട്ടിക്കളിക്കുന്ന ആ പുഞ്ചിരി നമ്മുടെ സന്തോഷത്തെ പ്രതിഫലിപ്പിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരവസ്ഥയാണ്. അപ്പോഴും നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ഒരു വേദന കടന്നു വരികയാണ്. മറ്റൊന്നുമല്ല, നമ്മളെ കൈവിട്ടുപോയ വിശുദ്ധ റമദാന്റെ ആ അനുഗ്രഹീതമായ സമയം ഇന്ന് നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അസുലഭമായ ഒരു നിമിഷമായിരുന്നു റമദാനിൽ നിനക്ക് ജീവിക്കാൻ അള്ളാഹു നൽകിയത്. ആ ജീവിതം ഫലപ്രദമായി ആ റമദാനെ കുറ്റമറ്റ രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട്.
പുറ്റമണ്ണ ഹിറ മസ്ജിദ്, മൂച്ചിക്കൽ ടർഫ് എന്നിവിടങ്ങളിൽ ഖുറാൻ മത്സര പരീക്ഷയിൽ ജയിച്ചവരെ ആദരിക്കുകയും ചെയ്തു. കാളികാവ് ഈദ്ഗാഹിൽ അബൂബക്കർ മൗലവി, അഞ്ചച്ചവിടി ജുമാ മസ്ജിദിൽ സുലൈമാൻ ഫൈസി, ഉദ്രംപോയിൽ ജുമാ മസ്ജിദിൽ റബീ ഫൈസി, ഈദ്ഗാഹിൽ ഡോക്ടർ ബഷീർ മഞ്ചേരി, പുറ്റമണ്ണ ഹിറ മസ്ജിദിൽ ഉസ്മാൻ സുല്ലമി, പൂങ്ങോട്ടിൽ മുജീബ് റഹ്മാൻ സലഫി, പള്ളിശ്ശേരി യഹിയ മദനി, ചോക്കാട് അബ്ദുസലാം മദനി, മാളിയേക്കൽ ഷാഫി സ്വലാഹി തുടങ്ങിയവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. പ്രദേശത്തെ എല്ലാ സുന്നി ജുമാ മസ്ജിദുകളിലും പെരുന്നാൾ നിസ്കാരവും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. മഹല്ല് ഖത്തീബുമാർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.